കാണാൻ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം.
വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് കൊടുക്കുക. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ലൈക്കും കമൻറ്റും ഒക്കെ ഒരു അത്യാവശ്യമാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഇട്ടേക്കുക. രണ്ട് ദിവസം മുമ്പ് kollam sudhiയുടെ ഓർമ്മ ദിവസമായിരുന്നു. എൻ്റെ ദൈവമേ, രാവിലെ ചേച്ചി പള്ളിയിലൊക്കെ ചെന്ന് തൊഴുന്ന് കരയുന്നു മെഴുകുന്നു. അങ്ങനെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി വിഷമമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ വൈകിട്ട് എനിക്കത് മനസ്സിലായി എല്ലാം അഭിനയമായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഓക്കെ, വേറെ ഒന്നുമല്ല, നമ്മുടെ അലൻ ജോസ് പെരേര ഉണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹം വീട്ടിൽ വന്ന് ഡാൻസ് കളിക്കുന്ന, അതിന് കൈ കൊട്ടുന്നു, എന്നിട്ട് ജയ് വിളിക്കുന്നത്, ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. kollam sudhiക്ക് വേണ്ടി എപ്പം നോക്കിയാലും kollam sudhi kollam sudhi എന്നിങ്ങനെ പറയേണ്ട സുധിച്ചേട്ടൻ സ്പ്രേ അത് ഇത് മറ്റേത് മാട ഓട ചക്കയെന്നൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, രാവിലെ ഇരുന്ന് ഭയങ്കര കരച്ചിലും പിടിച്ചിട്ടും വൈകിട്ടായപ്പോഴത്തേക്ക് നല്ല ഡാൻസും പാട്ടും കൂത്തുമൊക്കെ. പിന്നെ ഈ മീഡിയക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇവിടെ വെച്ച് കുടുംബകാര്യങ്ങൾ സംസാരിക്കാനല്ല. ആണ്ടെന്ന് പറയുമ്പോൾ അറിയാമല്ലോ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് പോലും നമുക്ക് പോലും പറയാൻ പറ്റുന്നില്ല. സീരിയസ്ലി വെറുപ്പ് തോന്നിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇവരെ ബിഗ് ബോസിൽ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വർഷത്തെ സീസൺ സെവനിൽ എന്തായാലും renu sudhi കാണും. അപ്പോൾ കുറേ ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഈ പറയുന്ന രേണു സുധിക്ക് എതിരായിട്ട് സംസാരിക്കുന്ന veena sudhiയുടെ ഒരു വോയിസ് വെച്ചിട്ടുണ്ട്. കാണാത്തവരെല്ലാവരും കൂടെ ആ വീഡിയോയും കൂടെ ഒന്ന് പോയി കാണുക. ഓക്കെ, എന്തായാലും കിച്ചുവിൻ്റെ ഇതേ ഒരു സമയത്ത്, അതായത് കിച്ചുവിൻ്റെ വീട്ടിലും ചടങ്ങ്, അവൻ്റെ കുടുംബ വീട്ടിലും ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ renu sudhi നടത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അത് കിച്ചുവിൻ്റെ ഈ കൊച്ചിന് കുറച്ച് വിവരം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം മീഡിയക്കാരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൻ എങ്ങനെയാണ് നിന്നത് നിങ്ങൾ കണ്ടല്ലോ. അവൻ അത്യാവശ്യം മെച്ചൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രേണുവിൻ്റെ വീട്ടിൽ നടന്നത് വേറെ തിരിച്ചാണ്. അത് കാണുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നോ, ആദ്യം ഇങ്ങോട്ട് വരുന്ന കരച്ചിൽ പിടിക്കുന്നത്, പിന്നെ ഒരു ഓൺലൈൻ എന്തോ അവിടെ പേര് ജസ്നയോ ജിസ്നയോ പുള്ളിക്കാരി വരുന്ന വന്നിട്ട് ഭയങ്കര ഉപദേശം, രണ്ടും കൂടെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. പിന്നെ ഇവിടെ ഡയറക്ടർ വന്നിട്ട് അവന് വാരി കൊടുക്കുന്നു, ഡയറക്ടറുടെ വാരി വരുന്നു, വാരി കൊടുക്കുന്നു, ചേച്ചി വാരി കൊടുക്കുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെയാണ് മറ്റാണ് മാറേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ യൂട്യൂബിലെ സാധാരണ വീഡിയോ ഇടുന്നത്, ഞാൻ ഫേസ്ബുക്കിലെ കമൻറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്, എനിക്കെതിരെ നല്ല തെറികളും കാര്യങ്ങളൊക്കെ. ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയട്ടെ, ഞാൻ എ ടു ഇസഡ് കാര്യങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാത്തതിൻ്റെ അപ്പുറത്തപ്പുറത്തപ്പുറത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊക്കെ കാറി തുപ്പും, തെളിവ് സഹിതം എടുത്ത് കാണിച്ചു തന്നാൽ. പക്ഷേ അത് വേണ്ട, ഏഹ് അതൊന്നും നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോകുന്നുള്ളൂ. എന്തായാലും ഈ ഒരു വ്യക്തിയെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനോ വെളുപ്പിക്കാനോ ഒന്നും കഴിയത്തില്ല. ഞാൻ പ്രത്യേകിച്ച് ഫേസ്ബുക്ക് ഓഡിയൻസിനോടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ രണ്ടിടത്തും വീഡിയോ ഇടുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ കഥയറിയാതെ വന്നിട്ട് തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല. വേണമെങ്കിൽ വിളിച്ചോ, ഒരു കുഴപ്പവുമില്ല.
ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. എന്തായാലും രേണു സുധിയുടെ വീട്ടിലാണ്, രേണു സുധിയുടെ വീട്ടിൽ പോട്ടെ, ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരും നിങ്ങളുടെ വീട്ടിൽ ആണ്ട് നടക്കുന്ന സമയത്ത് ഇവിടെ കിടന്നിട്ട് വാസ്കോ ഡ ഗാമ കളിക്കുവോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവോ? അതോ ഐറ്റം ഡാൻസ് വെക്കുവോ? എന്നാൽ പിന്നെ ഒരു ഗാനമേള നടത്തും. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഗാനമേള നടത്ത്. ഞാൻ ചോദിക്കുന്നത് തെറ്റാണോ? നിങ്ങൾ പറ. ഓക്കെ, എന്തായാലും ഞാൻ അത് വെച്ച് തരാം, അപ്പം നിങ്ങൾ കാണും.
തന്നെ ലാലേട്ടന്റെ പടം മുമ്പേ തിയേറ്ററിൽ നാളെ ജൂണാറിലല്ലേ റിലീസ് അല്ലേ? വാസ്കോഡഗാമ പിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ മീനും സിരം സിരം പാനത്ത് ഒരുക്കി വന്ന.
sudhi എന്ന് പറയുന്നൊരു വ്യക്തിയോട് റെസ്പെക്ട് എന്ന് പറഞ്ഞ കാര്യം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതാണോ കാണിക്കുന്നത്? നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ കാണിക്കുകയൊക്കെ ചെയ്യുമോ? ഏഹ് ഈ കോമാളിയൊക്കെ വിളിച്ചു വന്നിട്ട് ഒരുമാതിരി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോരുത്തരെ അത് ചെയ്തു, ബോഡി ഷെയിം ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്ത് പറഞ്ഞിട്ട് നൂറ് നൂറ് ആൾക്കാരായിരുന്നു കുറ്റം പറയാൻ ഇറങ്ങി തിരിച്ച് കുറ്റം പറയാനൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. നീയൊക്കെ കുറ്റം പറയോ കുറച്ചുകൊണ്ടിരിക്കുകയോ, അതൊക്കെ നിൻ്റെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഒരു വീട്ടിൽ ചെല്ലുന്നതിൻ്റെ അത്യാവശ്യം മാനേഴ്സും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പഠിക്കുകയൊക്കെ ചെയ്യണം. അത് വിട്. പിന്നെ ഇവിടെ അടുത്ത സമയത്ത് ഇവിടെ ഷോർട്ട് ഫിലിമിൻ്റെ ഡയറക്ടർ പുള്ളി വരുന്നുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരന് വാരി കൊടുക്കുന്ന പരിപാടിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചോറും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ വൈഫ്, അവൻ്റെ വൈഫിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. വൈഫ് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അവനും അവൻ്റെ വൈഫും കൂടെ. അതൊന്ന് കണ്ടിട്ട് വാ.
വൈഫാണ് എൻ്റെ, നിവിത എന്നാണ് പേര്, ഞാൻ അമ്മു എന്നാണ് വിളിക്കുക. കുറേ വിവാദങ്ങൾ ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ മൂപ്പനെ ഒഴിവാക്കി നടക്കാൻ ലെവലിൽ തനിതാ ഇതെൻ്റെ മോളാണ്.
മോള്
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് ദൈവം സഹായിച്ചിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് ഫാമിലി എല്ലാ ആൾക്കാരും, അല്ലേ?
അതെ, ഞാൻ
നീ ഹാപ്പി അല്ലേ?
അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എന്നെ എന്നെ വീട്ടിലോട്ട് ക്ഷണിച്ചോണ്ടിരിക്കുക, വാ ചേച്ചി വാ ചേച്ചി ഒരു ദിവസം വായോ എന്ന് പറഞ്ഞ അമ്മ ആണേലും
ഞങ്ങളല്ല
അച്ഛനമ്മയും വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു.
വിളിച്ച് സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു.
പ്രശ്നം വന്നേക്കണെന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിക്ക് ഒരു ഒരു വാരി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മൈൻഡിൽ ഞാനൊരു പെങ്ങൾക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൈൻഡാണ്, അല്ലെങ്കിൽ എനിക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് വാരി കൊടുക്കും, അത്രേ ഞാനും കരുതിയിട്ടുള്ളൂ.
വാരി കൊടുത്തു.
പക്ഷെ കാണുന്ന ആൾക്കാരുടെ കണ്ണിലെ മഞ്ഞപ്പ് എനിക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അത് അത്രേ ഉള്ളൂ. കാരണം എനിക്ക് വൈഫിനെ വൈഫിനെ എന്നെ അറിയാം, എനിക്ക് വൈഫിനെ അറിയാം. അപ്പോൾ സോ ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും നെവർ.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്? ഈ ഒരു ദിവസം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം രേണു സുധിയാണ് ഇപ്പം മീഡിയക്കാരെ മൊത്തം വിളിച്ചു വരുത്തി എന്നുള്ള രീതിയിലായി കാര്യങ്ങളൊക്കെ. മീഡിയക്കാർ പിന്നെ അറിയാമല്ലോ, ട്രെൻഡിങ് എവിടെ ഉണ്ടോ അവിടെ അവന്മാർ കയറിയിരിക്കും. എങ്ങനെ പോയാലും ഒരു ആറേഴ് മാസം ഈ പറയുന്ന renu sudhi ട്രെൻഡിങ് തന്നെ ആയിരിക്കും. ഒരു ആറേഴ് എട്ടോ മാസം ഈ പറയുന്ന renu sudhi ട്രെൻഡിങ് തന്നെ ആയിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസിനും കൂടെ പോകാൻ പോവാണ്. ഓക്കെ, ഇനി നമുക്ക് പള്ളിയിലെ ചില കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
എന്തോ ആ
നല്ല അഭിനയമായിട്ട് എനിക്ക് തോന്നുന്നു. ഉള്ള കാര്യം പറയാലോ, ഇപ്പം എനിക്ക് അഭിനയമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, ഞാനായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇനി അടുത്ത കരയുന്ന രംഗത്തിലോട്ട് നമുക്ക് പോവാം.
ഇവരിനി ഇത് ആത്മാർത്ഥമായിട്ട് കരഞ്ഞതാണെങ്കിൽ പോലും ഇതൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ വരുമ്പോൾ ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ട് തോന്നത്തില്ല.
ഇതിപ്പം അവർ ആത്മാർത്ഥമായിട്ട് കരഞ്ഞതാണെങ്കിൽ പോലും മനുഷ്യരങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കുറേ മീഡിയാസുകാരെയും വിളിച്ച് കയറ്റിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാട്ടി വെച്ചിരിക്കുക.
എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ എനിക്കിതിപ്പോൾ വന്ന നാടകമാണെന്നൊക്കെ ഫീൽ ചെയ്യുന്നത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി.
ഇതൊക്കെ ഇതൊന്നും ഒരിക്കലും നമുക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാനോ അംഗീകരിക്കാനോ പറ്റത്തില്ല.
കാരണം ഒരുപാട് കരഞ്ഞു മെഴുകുന്നുണ്ട്. ഓരോ സത്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ സത്യം പറയാലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങളൊക്കെ.
ദൈവത്തെ ഓർത്ത് നമ്മളെ ഈ ഒരു വിഷയത്തിൽ വന്നിരുന്ന് ചീത്ത വിളിച്ചിട്ട്.
ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അഭിപ്രായപ്പെടുത്തേ പറ്റത്തുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all.